ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ അല്ലേ കൂട്ടുകാരെ? അപ്പം നമുക്കിവിടെ സുഖമാണ്. നമ്മളെ കാപ്പാട് കിച്ചണിലേക്ക് വേഗം ഒന്ന് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പം നിങ്ങളൊന്ന് ഓടി വന്നോളി കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമുക്ക് ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞണ്ട് കറി ഞാൻ മുമ്പേ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ വീഡിയോയിൽ നോക്കിയാൽ കാണും. അപ്പോൾ ഞാൻ ഞണ്ട് കറി വെക്കാൻ പോവാണ് കേട്ടോ, നല്ല മസാലക്കറി. അപ്പോൾ ഞാനിതാ സവാള എടുത്തിട്ടുണ്ട്. സവാള നന്നായിട്ടൊന്ന് എണ്ണയിൽ വഴറ്റിയിട്ടെടുക്കണം. പിന്നെ ഒരു വലിയ തക്കാളി, 3 പച്ചമുളക്, ബാക്കിയുള്ളതൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഞണ്ട് ക്ലീൻ ആക്കണം. അപ്പോൾ സവാള വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, സവാള ഇടുന്നുണ്ട് കേട്ടോ. നല്ല മൺചട്ടിയിലാണ് ഞാൻ ഞണ്ട് മസാല ഇടുന്നത്. അപ്പോൾ ഒന്ന് ഉള്ളി ഒന്ന് വഴറ്റിയിട്ടെടുക്കട്ടെ. സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ആ ചട്ടിയിൽ തന്നെ ഞാൻ എന്ത് ചെയ്യാന്നറിയോ, മസാല വറുത്തെടുക്കുകയാണ് കേട്ടോ. എടുക്കേണ്ട വരില്ല, തീ കുറച്ചിട്ടാണ് ഉള്ളത്. ഇപ്പോൾ 2 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ലേശം മല്ലിപ്പൊടി കൂടുതലാണ് ഇടുന്നുള്ളത്. 3 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിടുന്നത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്, പെരിഞ്ജീരകത്തിൻ്റെ പൊടി കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലേൻ്റെ പൊടിയും കൂടി ഇടുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ തക്കാളി ഇട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഞണ്ടും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഞണ്ടിന് നല്ല വേവുണ്ട്. ഞണ്ട് നല്ല വെന്ത് കഴിഞ്ഞാൽ നല്ല രുചി കൊടുക്കുക. അപ്പോൾ നമ്മൾ മസാല ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞണ്ടിൻ്റെ അകത്തുനിന്ന് തന്നെ കുറച്ച് വെള്ളം വരും കേട്ടോ. വെള്ളം ഇറങ്ങി വരും ഞണ്ട് ചൂടാകുമ്പോൾ. അപ്പോൾ ഞണ്ടിട്ട് കൊടുക്കാം. അതിൻ്റെ ഒന്ന് വേവാകുമ്പോൾ നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞണ്ടിടുന്നുണ്ട് കേട്ടോ. ഞണ്ടിൻ്റെ കാലം ഒഴിവാക്കിയിട്ടില്ല, കാലം നല്ല രുചിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഗ്രേവി കഴിക്കാൻ വേണ്ടിയിട്ട് മസാല ഒക്കെ കൂടതായിട്ടാകുമ്പോഴേ. അപ്പം ഞണ്ടിൻ്റെ കാലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കിടന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഞണ്ട് വേവട്ടെ, എന്നിട്ട് വരാം. മൺചട്ടി ഞണ്ട് കറി, ഷാപ്പിലെ കറി എന്നൊക്കെ പറയില്ലേ, പറഞ്ഞു കേട്ടിട്ടുള്ളൂ, എനിക്കറിയില്ല. അതേപോലെ ഇങ്ങനെ തിളച്ച എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഞണ്ട് മസാല റെഡി ആയിട്ടുണ്ട് മക്കളെ. നല്ല മണമുണ്ട്, ഞണ്ടിൻ്റെ മണാണേ. അപ്പം ഞണ്ട് മണക്കുന്നുണ്ട് ഇവിടെ ശരിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പം ഞാൻ അടുപ്പ് ഓഫാക്കിയിട്ട് ചോറെടുക്കാൻ പോവാണ്. കറി ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തീരെ സമാധാനം ഉണ്ടാവില്ല, വേഗം കഴിക്കണം. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ, ബെരിയങ്ങളൊന്ന് കൂടെ.
അപ്പം ഞാൻ ചോറെടുത്തിട്ടുണ്ട് മക്കളെ. നല്ല ഞണ്ട് കറിയും പിന്നെന്താണ് തോരൻ, ചക്കക്കുരു ചീര തോരനും കൂടെ എടുത്തിട്ട് ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. പീസ് മതി കേട്ടോ, ഒരു പീസ് മതി. ഒരു കാലും കൂടെ എടുക്കാം നമുക്ക്. ഒരു കാലും കൂടെ നല്ലോണം എരിവൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കറി. ഇത് കൂട്ടിയിട്ട് ഇത് മാത്രം മതി നമുക്കൊരു കലം നിറയെ ചോറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യണോ? എന്താ പറയുക, പിന്നെ കാപ്പാടിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരും കേട്ടോ നിങ്ങളെ മുമ്പിലേക്ക്. അപ്പോൾ കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ എന്താ പറയുക നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നതുവരെക്കും ഓക്കെ, ബൈ ബൈ.